എൻ്റെ ഒരു പിഴവ് എനിക്ക് ഒരു പക്ഷേ തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. എൻ്റെ ഒരു കുറവ്, എൻ്റെ ഒരു പിഴവ് എനിക്കൊരു പക്ഷേ തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ എൻ്റെ ഒരു കുറവ്, എൻ്റെ ഒരു പിഴവ് നിങ്ങൾക്ക് കണ്ട് ബോധ്യപ്പെട്ടെന്ന് വരാം. അത്തരമൊരാൾ എന്ന പിഴവ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഞാനത് സ്വീകരിക്കാനോ തിരുത്താനോ തയ്യാറായില്ല എങ്കിൽ വലിയ ജനക്കൂട്ടത്തിനിടയിലേക്ക് ഞാൻ പരിഹാസ്യനായി മാറാൻ ഒരു പക്ഷേ ഇടയായേക്കാം. ഈ ചെറിയൊരു കൂട്ടത്തിൽ നിന്ന് നിങ്ങളിൽ ഒരാൾ പറഞ്ഞ വാക്കുകൾ കേൾക്ക് ചെവി കൊടുത്തില്ല എങ്കിൽ നാളെ വലിയൊരു ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് ഞാൻ പരിഹാസ്യനായി മാറാം. ക്ലിയർ ആണോ? യെസ്. കാരണം എൻ്റെ പിഴവുകൾ എൻ്റെ പിറകിലാണ്, എനിക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. തെറ്റുകൾ വരുത്തുന്നതല്ല തെറ്റ്, തെറ്റുകൾ ബോധ്യമാകുമ്പോൾ തിരുത്താതിരിക്കുന്നതാണ് തെറ്റ്. തെറ്റുകൾ സഹജമാ. ഒരു തെറ്റും വരുത്താത്ത ഒരാളുടെ ഫോൺ നമ്പർ തരാമോ? എനിക്ക് വേണേ. ഒരു തെറ്റും വരുത്താത്ത ഒരാളുടെ ഫോൺ നമ്പർ തരാമോ? എനിക്ക് രൂപ കുട്ടി കയറ്റി വെക്കാനാ. ഉണ്ടോ? ഒരു ഫോട്ടോയും തരണം. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ ഫോട്ടോ ഇല്ല, കാരണം ഞാൻ ഇടയ്ക്കൊക്കെ തെറ്റ് വരുത്തുന്ന ആളാ. അതേന്നേ, ഞാൻ ചിലപ്പോഴൊക്കെ ശരിയാക്കാറുണ്ട്, എൻ്റെ തെറ്റ് ഞാൻ ശരിയാക്കാറുണ്ട്. അത് പിന്നെ ഒരു അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. തെറ്റുകൾ വരുത്തിയും തിരുത്തിയും സൃഷ്ടിച്ചെടുത്ത മഹാവിജയത്തിൻ്റെ മുന്നിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്, ജീവിക്കുന്നത്, ആണോ അല്ലയോ? അതുകൊണ്ട് തെറ്റുകൾ വരുത്തുന്നത് അല്ല തെറ്റ്, തെറ്റ് ബോധ്യമാകുമ്പോൾ തിരുത്താതിരിക്കുന്നതാണ് തെറ്റ്. ഇത് നമുക്ക് എപ്പോഴും ബോധ്യമുണ്ടാവണം. ഓക്കെ, തള്ളയങ്ങ് തിരിഞ്ഞിരുന്നേ, ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നാ. ഓ, രാവിലെ തൊട്ട് പെടാ പാടായിരുന്നു, എന്നാ തിരക്കായിരുന്നറിയോ? ഓ ആ അങ്ങോട്ടല്ല അല്ലേ ഇങ്ങോട്ട്. ഓ, കസ്റ്റമേഴ്സിൻ്റെ മാനസികാവസ്ഥ അറിഞ്ഞ് നമ്മൾ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അങ്ങനെയൊന്നും പെരുമാറാറില്ലെന്നറിയാം, എങ്കിലും അത്രയൊന്നും പോയില്ലേലും ചിലപ്പോൾ അല്ലേ, ഈ നമുക്കെതിരെ നിൽക്കുന്ന ആളുടെ മാനസികാവസ്ഥ അറിഞ്ഞ് എപ്പോഴും നമുക്ക് പെരുമാറാൻ പറ്റാറുണ്ടോ? എപ്പോഴും പറ്റാറില്ല. പറ്റേണ്ടതാണോ? എപ്പോഴും പറ്റാറില്ലെന്ന് പറയുമ്പോഴുണ്ട്. രാവിലെയൊക്കെ പറ്റുവേ. ഞാൻ വളരെ ഹായ് ആ ഈ ഇങ്ങനെ കീ കൊടുക്കുമ്പോൾ ഇല്ലേ ഒരു പാവയില്ലേ, പട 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 പട. രാവിലെ പത്ത് എത്ര മണിക്കാണ് നമ്മൾ ഡ്യൂട്ടി കയറണ്ടേ? എട്ട് മണി. എട്ട് മണിക്കൊക്കെ എന്നാ അടിയാന്നറിയോ? പട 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 പട. ഒരു പന്ത്രണ്ടര എത്ര മണി വരെ ഡ്യൂട്ടി? നാല് മണിയൊക്കെ ആകാറാമത്തേക്ക് മൂന്നര. പട പട എന്തോന്ന് പട അല്ലേ? ആദ്യം വരുന്ന സമയത്ത് ആ പടപടപ്പൊക്കെ അല്ല പടപടാന്നുണ്ട്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പയ്യെ പയ്യെ നാല് മണി ശേഷമോ അല്ലെങ്കിൽ മൂന്നരയ്ക്ക് ശേഷമോ വരുന്ന ഒരു പേഷ്യൻറ്റിന് നമ്മുടെ നിറപുഞ്ചിരിയും അവർക്ക് വേണ്ടുന്ന സേവനങ്ങളും നമ്മൾ അത് കൃത്യമായ അളവിൽ സത്യസന്ധമായി കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണോ അല്ലയോ? അവർ വൈകിപ്പോയത് കൊണ്ട് എനർജി കുറഞ്ഞു പോകാനും വൈകിപ്പോയത് കൊണ്ട് സേവനത്തിൻ്റെ ആ സൗകുമാര്യത കുറയുവാനും ഇടയായാൽ അത് അവരുടെ ഒരു പിഴവാണോ താമസിച്ചു പോയത്? നമ്മുടെ ഡ്യൂട്ടി സമയം തീരുന്ന വരേക്കും നമ്മുടെ ചുണ്ടിൽ ആ തത്തിക്കളിക്കുന്ന പുഞ്ചിരി അത് നമ്മൾ അതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടണം, ബോധ്യപ്പെടുത്താൻ പറ്റണം, നമ്മളെ ബോധ്യപ്പെടുത്താൻ പറ്റണം. കാരണം എന്താണ്? നമ്മളൊരു തൊഴിൽ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുമ്പോഴും ഒരു സേവന മേഖലയാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് നമുക്കത് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതേ point is the most important thing. ഒരു തൊഴിൽ മേഖലയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, നമുക്ക് വരുമാനം സാധ്യമാക്കുന്ന ഒരു മേഖലയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്ന് എങ്കിൽ പോലും ഒരു സേവന മേഖലയാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ട് നമ്മുടെ സേ നമ്മുടെ സ്ഥാപനത്തിൽ സേവനം തേടി വരുന്ന ഓരോ വ്യക്തിക്കും അവരുടെ കൂടെ വരുന്ന, അസിസ്റ്റ് ചെയ്യാൻ വരുന്ന, അവരെ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ബൈസ്റ്റാൻഡേഴ്സിനുമൊക്കെ നമ്മുടെ ഏറ്റവും ഹൃദ്യമായ ഊഷ്മളമായ സ്നേഹം, പരിചരണം, ആശ്വാസം, കൃത്യമായ മറുപടികൾ നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്.